നമസ്കാരം. കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖയുണ്ടാക്കാൻ റവന്യൂ മന്ത്രിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും പങ്കാളികളായതായി റവന്യൂ മന്ത്രിക്കെതിരെ ഗുരുതര ആരോപണം. റവന്യൂ മന്ത്രിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും സംയുക്തമായി നടത്തിവരുന്ന ഒത്തുകളിയെപ്പറ്റി C P I Bison Valley മുൻ ലോക്കൽ സെക്രട്ടറി എം ആർ രാമകൃഷ്ണൻ ആരോപണമുന്നയിച്ച പിറകെ ഉടനടി സംഭവത്തിൽ സ്വന്തം വകുപ്പിന്റെ അന്വേഷണത്തിന് റവന്യൂ മന്ത്രി ഉത്തരവിട്ട് തടി തപ്പിയിരിക്കുകയാണിപ്പോൾ. കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖ ചമയ്ക്കാനും അനധികൃത നിർമ്മാണം നടത്തി കിട്ടുന്ന ലാഭവിഹിതത്തിൽ ഒരു പങ്ക് മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും ഉള്ളതാണ് എന്നാണ് ഭൂമിയുടമ സിബി സി പി ഐ മുൻ ലോക്കൽ സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത്. ചൊക്രമുടി കയ്യേറ്റ ഭൂമിയിൽ വ്യാജരേഖയുണ്ടാക്കാൻ റവന്യൂ മന്ത്രി കൂട്ടുനിൽക്കുന്നതായ ആരോപണം ശരിവെക്കുന്നതാണ് C P I Bison Valley മുൻ ലോക്കൽ സെക്രട്ടറി എം ആർ രാമകൃഷ്ണൻ ഉന്നയിക്കുന്ന ആരോപണം. ലാഭവിഹിതത്തിൽ ഒരു പങ്ക് മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കുമുള്ളതാണെന്നാണ് ഭൂമി കിട്ടിയ സിബി പറഞ്ഞിട്ടുള്ളത്. സിബിക്ക് പന്ത്രണ്ട് ഏക്കർ കൈവശ ഭൂമി കൈമാറ്റം ചെയ്തത് രാമകൃഷ്ണനാണ്. റെഡ് സോണിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് നിയമലംഘനം നടത്തി കുന്നിടിച്ചു നിരത്തുകയും മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്ത ഭൂമിയായിരുന്നു ഇത്. ചൊക്രാമുടി ഭൂമി കയ്യേറ്റത്തിൽ തനിക്കെതിരെ ആരോപണമുയർന്നതോടെ റവന്യൂ മന്ത്രി കെ രാജൻ പൊടുന്നനെ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചത് ഇടുക്കിയിലെ റവന്യൂ ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പെടുത്തി. വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറോടാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മന്ത്രിയുടെ അറിയിപ്പ്. ഹൈക്കോടതി പലതവണ വടിയെടുത്തപ്പോഴൊക്കെ കോടതിയിൽ സർക്കാർ പറഞ്ഞ വാക്കുകൾ മന്ത്രി തന്റെ പ്രസ്താവനയിലും ആവർത്തിക്കുകയാണ്. കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാർ സ്വീകരിക്കില്ല. ഭൂമി കയ്യേറിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നായിരുന്നു റവന്യൂ മന്ത്രിയുടേതായി വന്ന പ്രസ്താവന. വ്യാജ പട്ടയങ്ങൾ കണ്ടെത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കയ്യേറ്റക്കാരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല എന്നും മന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട രാജൻ മധേക്കറുടെ റിപ്പോർട്ടിന്മേൽ സി ബി ഐ അന്വേഷണം വേണ്ടിവരുമെന്ന് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. റിപ്പോർട്ടിന്മേൽ നിലപാടറിയിക്കാനും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. റിപ്പോർട്ടിൽ കുറ്റക്കാർ എന്ന് പറയുന്നവർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എന്ന് സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് അന്വേഷണം സി ബി ഐക്ക് വിടേണ്ടി വരുമെന്ന നിലപാടായിരുന്നു ഹൈക്കോടതി. ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റ കേസിൽ സംസ്ഥാന സർക്കാരിന് നിരവധി തവണ ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനമുണ്ടായിരിക്കെയാണ് കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖയുണ്ടാക്കാൻ റവന്യൂ മന്ത്രി തന്നെ കൂട്ടുനിൽക്കുകയാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്.
സി പി ഐ ജില്ലാ സെക്രട്ടറിയും ഇതിൽ പങ്കാളിയാണെന്ന് പറയുമ്പോൾ റവന്യൂ വകുപ്പ് കൈവശമുള്ള സി പി ഐ പാർട്ടിയും മന്ത്രിയും ചേർന്ന് ഇടുക്കിയിലെ കയ്യേറ്റ ഭൂമികൾക്ക് വ്യാപകമായി വ്യാജരേഖയുണ്ടാക്കി നൽകി വരികയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.